മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന വി കെ രാജഗോപാലിന് ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഗോവിന്ദമുട്ടത്ത് വീട്ടുവളപ്പിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി. സംസ്കാര ചടങ്ങിന് മുമ്പായി കായംകുളം കോൺഗ്രസ് ഭവനിലും ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചു.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന വി കെ രാജഗോപാലിന് ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഗോവിന്ദമുട്ടത്തെ വീട്ടുവളപ്പിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്.
10-65 വർഷക്കാലം കായംകുളത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലും കോൺഗ്രസിൻ്റെ വർഗ ബഹുജന സംഘടനകളിലും സജീവമായി പങ്കെടുക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത കോൺഗ്രസിൻ്റെ എക്കാലത്തെയും സമുന്നതനായ നേതാവായിരുന്നു രാജഗോപാലൻ ചേട്ടൻ. അദ്ദേഹം കായംകുളം നിയോജക മണ്ഡലത്തിൽ പൊതുരംഗത്ത് വരുന്നത് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭണ കാലത്ത് സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ വിദ്യാർത്ഥി കോൺഗ്രസിലൂടെയാണ് പൊതുരംഗത്തേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. അതിനുശേഷം അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായി പുതുപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും അതിനുശേഷം കായംകുളം നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്കും കായംകുളം നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും പിന്നീട് ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും കായംകുളം ടൗണിൽ INTUC മൊത്തത്തൊഴിലാളി യൂണിയൻ സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കുകയും നിരവധി തൊഴിലാളി സംഘടനകൾക്ക് മധ്യ തിരുവിതാംകൂറിൽ നേതൃത്വം കൊടുക്കുകയും അത് സ്ഥാപിക്കുകയും ചെയ്ത് കോൺഗ്രസിൻ്റെ കരുത്തുറ്റ ശബ്ദമായി, നേതാവായി, ധീരനായ പ്രവർത്തകനായി, നേതാവായി എന്നും നിലകൊണ്ട നേതാവായിരുന്നു വി കെ രാജഗോപാലൻ. അദ്ദേഹം
സംസ്കാര ചടങ്ങിന് മുമ്പായി രാവിലെ 9:45-ന് കായംകുളം കോൺഗ്രസ് ഭവൻ അങ്കണത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. കോൺഗ്രസ് നേതാക്കളായ K P Sreekumar, Johnson Abraham, E Sameer, N Ravi, Kattanam Shaji, U Muhammad, K Gopinathan, Chirappurath Murali, T Sainulabdeen, A J Shajahan, A P Shajahan, S Rajendran, K Pushpadas, Avinash Gangan, Alex Mathew, Rajan Chengalil, John K Mathew, C S Basha, Biju David, Susheela Viswambharan, Padmakumar, K Nasar, Biju Nasarulla, K Raveendran, Rajeev Kariyilakulangara, Viswanathan, Benny Chettikulangara, Madhu Vanchileth, Santhosh Kumar, A M Kabeer, A Irshad, P C Reji, K Thangalkunju, M A K Azad, Vidhu Raghavan, P C Roy, Haritha Babu, advocate A B Kuriakose, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ രാധാമണി രാജൻ, പ്രസന്നകുമാരി തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. കോൺഗ്രസ് ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയായി പുതുപ്പള്ളിയിലേക്ക് മൃതദേഹം എത്തിച്ചു.
അരനൂറ്റാണ്ട് കാലം കായംകുളത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് സജീവമായ നേതൃത്വം നൽകുന്നതിൽ അദ്ദേഹം മുഖ്യ പങ്കുവഹിച്ചു. 5 തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു. അദ്ദേഹം അതുപോലെ പാർട്ടിക്ക് വളരെ സജീവമായ നേതൃത്വം നൽകിയ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ തലപ്പൊക്കം, അദ്ദേഹത്തിൻ്റെ ആധികാരികതയുള്ള ശബ്ദം, അദ്ദേഹത്തിൻ്റെ അനിഷേധ്യമായ നേതൃത്വം കോൺഗ്രസിനെ പടുത്തുയർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. അന്തരിച്ച ശ്രീ തച്ചടി പ്രഭാകരൻ്റെ സന്തത സഹചാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് കായംകുളത്തിൻ്റെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ചരിത്രം ഒരിക്കലും ആർക്കും എഴുതുവാൻ സാധിക്കില്ല. അങ്ങനെ സാമൂഹ്യ രംഗത്ത്, SNDP യോഗത്തിൻ്റെ നേതൃരംഗത്ത്, SN ട്രസ്റ്റിൻ്റെ നേതൃരംഗത്ത്, കോൺഗ്രസ് പാർട്ടിയുടെ block president, DCC general secretary, Devikulangara panchayat president, Muthukulam block panchayat vice president തുടങ്ങിയ എല്ലാ നിലകളിലും വളരെ സജീവമായ നേതൃത്വം നൽകിയ ശ്രീ വി കെ രാജഗോപാലിൻ്റെ നിര്യാണം കായംകുളത്തിൻ്റെ, ഓണാട്ടുകരയുടെ സാമൂഹിക രാഷ്ട്രീയ കാർഷിക മേഖലയിൽ തീരാ നഷ്ടമാണ് വരുത്തി തീർത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിലുള്ള അനുശോചനം ഈ തരുണത്തിൽ രേഖപ്പെടുത്തുന്നു.
മധ്യ തിരുവിതാംകൂറിലെ കോൺഗ്രസിൻ്റെ തറവാട്ട് കാരണവരെയാണ് വി കെ രാജഗോപാലൻ വേർപാടിലൂടെ നഷ്ടമായിരിക്കുന്നത്. ദീർഘകാലം കായംകുളത്തും ആലപ്പുഴയിലും കോൺഗ്രസിൻ്റെ നേതാവെന്ന നിലയിലായാലും ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിലായാലും നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട ശ്രീ വി കെ രാജഗോപാലൻ ചേട്ടൻ. വി കെ എന്ന രണ്ടക്ഷരത്തെ തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ തൻ്റേതാക്കി മാറ്റിയ പ്രിയപ്പെട്ട നേതാവായിരുന്നു പ്രിയപ്പെട്ട ശ്രീ രാജഗോപാലൻ ചേട്ടൻ. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിലും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും പുതുപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിലും കയർ ബോർഡ് അംഗമെന്ന നിലയിലും SN trust board member എന്ന നിലയിലും അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ താൻ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായി നിർവഹിക്കുവാൻ കഴിഞ്ഞ ആളായിരുന്നു പ്രിയപ്പെട്ട ശ്രീ രാജഗോപാലൻ ചേട്ടൻ. ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ കെ സി വേണുഗോപാലിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ സജീവമായി തൻ്റെ പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളെയൊക്കെ ശാരീരികമായ അവശതകളെയൊക്കെ മറന്നുകൊണ്ട് തന്നെ സജീവമായി രംഗത്ത് നിൽക്കുവാനും തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളടക്കം എല്ലാ പരിപാടികളും പങ്കെടുത്ത് ഏറ്റവും
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ദീർഘകാലം നേതൃത്വം കൊടുത്ത അതിശക്തനായ നേതാവായിരുന്നു ശ്രീ വി കെ രാജഗോപാലൻ. അദ്ദേഹം ഇവിടെ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട KPCC മെമ്പറായിരുന്നു. നിയോജകമണ്ഡലം കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയായും പിന്നീട് കോൺഗ്രസ് 78-ൽ പിളർന്നപ്പോൾ കോൺഗ്രസിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായും അദ്ദേഹം പ്രവർത്തിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ആയിരുന്നു. ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്നു. അദ്ദേഹം ശ്രീ തച്ചടി പ്രഭാകരൻ ൻ്റെയും അതുപോലെ ശ്രീ തുണ്ടത്തിൽ കുഞ്ഞുപിള്ളയോടും ശ്രീ കെ ഗോപിനാഥൻ അടക്കമുള്ള നേതാക്കന്മാരോടൊപ്പം ശ്രീ എൻ മോഹൻകുമാറിനോട് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോടൊപ്പം പ്രവർത്തിച്ച ആളാണ്. ശ്രീ CR Jayaprakash അടക്കമുള്ള നേതാക്കന്മാരോടൊപ്പം ഇന്ത്യ കായംകുളത്തെ കോൺഗ്രസിന് നേതൃത്വം കൊടുത്ത നേതാവായിരുന്നു. അദ്ദേഹം ആത്മവിശ്വാസത്തോടെ കോൺഗ്രസിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വലിയ തന്ത്രജ്ഞതയോടുകൂടി കരുക്കൾ നീക്കി കോൺഗ്രസിൻ്റെ വിജയങ്ങളിലേക്ക് അടുപ്പിച്ച വലിയ നേതാവായിരുന്നു. കോൺഗ്രസ് 1978-ൽ പിളർന്നപ്പോൾ ഞങ്ങളൊക്കെ KS നിൽക്കുന്ന കാലത്ത് അദ്ദേഹവും ശ്രീ തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണൻ MLA ആയിരുന്നു. MLA ആയ ശ്രീ തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണയും അതുപോലെ ശ്രീ VK രാജഗോപാലനും അദ്ദേഹം ഇവിടെ നിന്നും വടക്കുവശത്തുള്ള TBയിലേക്ക് ഇറങ്ങിപ്പോവുകയും പിന്നീട് അന്ന് അവരോടൊപ്പം ആരും മറ്റാരുമില്ലായിരുന്നു.
നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, DCC member, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നിരവധി തവണ ചുമതല വഹിച്ച ജനറൽ കൺവീനർ തുടങ്ങി നിരവധി പദവികൾ വഹിച്ച അദ്ദേഹത്തിന്റെ ആകസ്മികമായ ഈ നിര്യാണം കോൺഗ്രസ് പ്രസ്ഥാനത്തിനൊരു തീരാ നഷ്ടമായി മാറിയിരിക്കുകയാണ്. ഞാൻ KSU taluk സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സമയത്താണ് അദ്ദേഹവുമായി ബന്ധപ്പെടുന്നത്. കായംകുളത്ത് ശ്രീ തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണപിള്ളയോടും ശ്രീ തച്ചടി പ്രഭാകരനോടും ഒപ്പം വളരെ ശക്തമായി കായംകുളത്ത് ഐക്യ ജനാധിപത്യ മുന്നണിക്കൊരു മേൽവിലാസമുണ്ടാക്കി കൊടുത്ത് ആദ്യമായി കായംകുളത്ത് UDFന്റെ സ്ഥാനാർത്ഥി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനുള്ള അവസരമുണ്ടാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ച നേതാവാണ് ശ്രീ രാജഗോപാലൻ ചേട്ടൻ.
തുടർന്ന് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. 11:45-ന് ഭൗതിക ശരീരം ഗോവിന്ദമുട്ടത്തെ വീട്ടിലെത്തിച്ചു. തുടർന്ന് നടന്ന സംസ്കാര ചടങ്ങിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, SNDP യോഗം മുൻ general secretary advocate K Gopinathan, KPCC general secretary A A Shukkur, DCC president B Babu Prasad, മുൻ MLA C K Sadasivan, block panchayat president D Ambujakshi, advocate D Sudhakaran, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, BJP നേതാക്കളായ പാലമുറ്റത്ത് വിജയകുമാർ, ബിജു മഠത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. CD news, Kayamkulam.